ഞങ്ങളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഫ്രഷ് ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വാഴയിലയിലൊക്കെ വെച്ച് ഫ്രൈ ചെയ്ത് സ്പെഷ്യലായിട്ട് ഒരു ഫ്രൈ ആക്കിയാലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് ആവോലി. അപ്പം അതിനാവശ്യമായിട്ട് മുളക്, വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി, വേപ്പില, ടൊമാറ്റോ, കുറച്ച് കൊടംപുളി ഇതൊക്കെ കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ തക്കാളി ഇതൊക്കെ ഒന്നും പെടാ.
ചുമന്നുള്ളി, ഈ ചുമന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് എന്ത് ചെയ്യണം, അത് നമുക്ക് ചതച്ചിങ്ങനെ മാറ്റിയെടുത്ത് വെക്കണം. നമ്മൾ ചട്ടി ചൂടാക്കുന്നു. അതിൽ നമ്മൾക്ക് കറിവേപ്പില, കടുക് പൊട്ടിക്കാം. പിന്നെ മസാല തേച്ച് വെച്ചിട്ട് നമുക്ക് ആവോലി ഫ്രൈ ചെയ്തെടുക്കാം. ആവോലി അങ്ങോട്ട് ഇങ്ങനെ വറുത്ത് പൊരിഞ്ഞിങ്ങനെ ഫ്രൈ ആവുന്നുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ നമുക്കിങ്ങനെ വെള്ളം വരും, നല്ല സ്മെല്ലായിരുന്നു. നമ്മൾ ആ മസാല കാണിച്ചിട്ടുണ്ടല്ലോ, ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും കുരുമുളകും അതൊക്കെ ഇട്ടുള്ള ആ മസാലയും മുളക് പൊടിയൊക്കെ ഇട്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ആ ഇതിലേക്ക് ഇനി നമ്മൾ ഉണക്കമുളകും ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ, എന്താ ഒരു മണം! പിന്നെ ആ സൈഡിൽ ഇരുന്നിട്ട് നമുക്കപ്പോൾ അവിടെ ഫിഷ് ഫ്രൈ ചെയ്ത് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാഴയില അത് നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കും. ഓയിൽ തരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് അതിലേക്ക് വെക്കാം. ആവോലി ഓരോന്നോരോന്നായി ഞങ്ങളിങ്ങനെ എടുത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ചട്ടിയിൽ, അത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് കുറേ അംഗസംഖ്യ ഉണ്ട്, അപ്പം അത് കാരണം കുറച്ചധികം ഉണ്ട് ഫിഷ് ഫ്രൈ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആവോലി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു നല്ലൊരു മീനാണ്. അതിൻ്റെ മാംസവും ഇതൊക്കെ നല്ല ടേസ്റ്റാണ്. ആ ഗ്രേവി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. ഗ്രേവി തന്നെ നല്ല ടേസ്റ്റാട്ടാ, നല്ല രുചിയാണ്. അപ്പം അതിലേക്ക് ആ ഗ്രേവി അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറും, ആ മാംസത്തിലേക്കൊക്കെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. വാഴയുടെ സ്മെല്ലും ആ ഒരു ഗ്രേവിയൊക്കെ കൂടി ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വാഴയില വെച്ച് തന്നെ ഒന്ന് മൂടി വെക്കണം.
കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. എന്താ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. സ്മെല്ലും, ഓ എനിക്ക് തന്നെ കൊതിയായിട്ടുണ്ടല്ലോ. അത് എങ്ങനെയാണ് വേഗം ഒന്ന് കുക്കായി എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇല വെച്ചൊന്ന് മൂടി വെച്ച് അധികം സമയം വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. സംഭവം റെഡി. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അത്. അത് മതി, വേറെ ഒരു കറിയും വേണ്ട. അത് തന്നെ കൂട്ടി നമുക്ക് ഒരു കലം ചോറ് കഴിക്കാം.
Thanks.
ഓരോന്നുള്ളൂ കേട്ടോ.